കണ്ടാ ഒരൊറ്റ കമന്റ് ഇട്ടാൽ മതി, ഒരു മാസത്തേക്കുള്ള അരി വീട്ടു സാധനം നിങ്ങൾക്ക് ഫ്രീ ആയിട്ടും കിട്ടും. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് ഷെയർ ചെയ്യുന്ന തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് നമ്മളിത് ഫ്രീ ആയിട്ടൊക്കെ തരും.
ഷെയർ ചെയ്ത് ഫ്രീ ആയിട്ട് കൊടുക്കുക.
അപ്പൊ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തോ കമന്റ് ചെയ്തോ ഷെയർ ചെയ്തോ. നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നൊരു സന്തോഷമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് നമ്മൾ ഓണത്തിന് ഒരു അടിപൊളി ഗീവ് അവേ നിങ്ങൾക്ക് വേണ്ടി വെച്ചിരുന്നു. അതായത് ഒരു വർഷത്തെ റീചാർജ് കൂപ്പൺ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്യുന്നതിന് തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് നമ്മൾ ഓരോ വർഷത്തെ റീചാർജ് കൂപ്പൺ ഏകദേശം 3999 രൂപ വരുന്ന 5 റീചാർജ് കൂപ്പൺ നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ നമ്മൾ ഏകദേശം ഒക്ടോബർ മാസമാണ് അത് കൊടുക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പൊ നമ്മൾ അതിനോട്ടിട്ട് പോസ്റ്റ് ഇട്ടപ്പോൾ പലരും ഒക്ടോബർ മാസത്തെ പല ഡേറ്റുകൾ ഇട്ടു. പക്ഷെ നമ്മൾ തീരുമാനിച്ചു ഒക്ടോബർ 1-ാം തീയതി അതിന്റെ നറുക്കെടുപ്പൊക്കെ നടത്താമെന്ന് തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ ഇന്ന് ആ 5 ഭാഗ്യശാലികളെ കണ്ടെത്താൻ പോയി. ഏകദേശം 20,000 രൂപ മുകളിൽ വരുന്ന സമ്മാനമാണ് ഇന്ന് കിട്ടാൻ പോകുന്നത് നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാനൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു നറുക്കെടുപ്പ് രീതിയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. കാരണം ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പത്തനാപുരം ടൗണിൽ കല്ലുങ്കടയുള്ള ANR super മാർക്കറ്റിന്റെ ഫ്രണ്ടിലാണ്. അപ്പം ഞാനായിട്ട് നറുക്കെടുത്താൽ നിങ്ങൾ പറയും എനിക്ക് പരിചയമുള്ള ആൾക്കാർക്കൊക്കെ ഞാൻ കൊടുത്തു. അപ്പൊ അതുകൊണ്ട് നമ്മൾ നേരെ ഈ സൂപ്പർ മാർക്കറ്റിനകത്തോട്ട് പോകാൻ പോവാ. അപ്പൊ അവിടെ ചെന്നിട്ട് നമ്മുടെ അന്നത്തെ ആ ഒരു വീഡിയോ ഏകദേശം 1.5 മില്യൺ വ്യൂ ആണുള്ളത്. 27K like, 19.3K comments, 4.8K share. അപ്പം ഈ 19.3K കമന്റ്സിൽ നിന്നും സ്ക്രോൾ ചെയ്തെടുത്തിട്ട് നമ്മൾ 5 പേരെ തെരഞ്ഞെടുക്കാൻ പോവാണ്. അപ്പൊ നേരെ നമ്മൾ അകത്തോട്ട് പോയിട്ട് ഇവിടെ പർച്ചേസ് ചെയ്യുന്ന ആളുകളെ കൊണ്ട് ഓരോ ആളുകളെ കൊണ്ടും ഓരോരുത്തരെ തിരഞ്ഞെടുക്കാൻ പോവാണ്. അപ്പൊ ആരൊക്കെയാണ് വായിക്കുന്നവര് നേരെ ANR super മാർക്കറ്റിൽ വമ്പൻ ഓഫറുകളുണ്ട്, നല്ല തിരക്ക് കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഏകദേശം 5 മണിയാവുന്നവൾ എത്രത്തോളം ആളുകളുണ്ടെന്ന് അറിഞ്ഞിട്ടില്ല. ആ ചേട്ടാ, നിങ്ങൾ വമ്പൻ ഓഫറുകളൊക്കെ കാണുന്നല്ലോ ഇവിടെ. ചേട്ടാ എന്താ പേരെന്തുവാ?
എൻ്റെ പേര് സജി.
സജി. നമ്മളെ പേരെന്തുവാ?
ജോസ്ന. ആശ.
ആശ. അപ്പൊ നമ്മുടെ വിജയികളെ നമ്മൾ തിരക്കിട്ടെടുക്കുന്നത് നമ്മുടെ ഒരു റീചാർജ് കൂപ്പണിന്റെ ഒരു പരിപാടി, ഒരു മത്സരം ഉണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു 5 പേർക്ക് ഒരു വർഷത്തെ റീചാർജ് കൂപ്പൺ ഏകദേശം 3999 രൂപ വരും ഒരു റീചാർജിന്. അപ്പൊ നമ്മുടെ അന്നത്തെ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുന്നവർ തെരഞ്ഞെടുക്കപ്പെടുന്ന 5 പേർക്കാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അതിന്റെ ഒരു വിജയം തിരഞ്ഞെടുക്കണം. അപ്പൊ ആദ്യത്തെ വിജയം തിരഞ്ഞെടുക്കാൻ നിങ്ങളുടെ ഫാമിലിയെ നമ്മളൊന്ന് ക്ഷണിക്കുകയാണ്. അപ്പൊ വേറെ ഒന്നുമല്ല, നമ്മൾ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടത് 1.5 മില്യൺ ആൾക്കാരാണ്. അതിനകത്ത് ഏകദേശം 27K like, 19.3K comments വന്നിട്ടുണ്ട്. അപ്പൊ ഈ കമന്റ്സിൽ നിന്നുമാണ് നമ്മൾ ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പം ചേട്ടൻ നമുക്കിപ്പോ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ കമന്റ് ബോക്സ് ഓൺ ആക്കി തരാം, ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വിടുക. അപ്പൊ ചേട്ടൻ ഇഷ്ടമുള്ളിടം വരെ ചെയ്യാം, മനസ്സിലായോ? ഇന്ന ടൈം വരുന്നൊന്നുമില്ല, ചേട്ടൻ എത്ര നേരം ചെയ്യാം അത്ര നേരം ചെയ്യാം. അവസാനം ആരെ കാണിക്കുന്നോ അവർക്ക് നമ്മൾ ഒരു വർഷത്തെ റീചാർജ് കൂപ്പൺ കൊടുക്കുക. അപ്പൊ ഒന്ന് ചെയ്തു. അപ്പം ചേട്ടൻ പേരെന്താണ്?
എൻ്റെ പേര് സജി.
സൈ ചേട്ടൻ. എവിടെ സ്ഥലം? എവിടെയാ?
കലഞ്ഞൂര്.
കലഞ്ഞൂര്. അപ്പൊ കലഞ്ഞൂരുള്ള സൈ ചേട്ടൻ ആദ്യത്തെ വിജയം തെരഞ്ഞെടുക്കുക. ചുമ്മാ സ്ക്രോൾ ചെയ്ത് വിട്ടു. നമ്മൾ സ്വന്തമായിട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ പറയും നമുക്ക് പരിചയമുള്ളവർക്ക് കൊടുത്തെന്ന്.
ചേട്ടൻ എപ്പം നിർത്തണം തോന്നുന്നു അന്നേരം നിർത്തിക്കോ.
ഓക്കെ.
ഓക്കെയോ? ചേട്ടൻ്റെ ഇഷ്ടമാണ്, പറഞ്ഞോണോ?
ഓക്കെ.
ഓക്കെ. അപ്പൊ അവസാനം വന്നത് അഷ്റഫ് KP Ashraf. നാടെ നോക്കിയോ, അഷറഫ് KP അഷ്റഫിനാണ് അടിച്ചേക്കുന്നത്.
അടിച്ചേക്കാം.
അപ്പൊ പുള്ളിക്ക് നമ്മൾ ഒരു വർഷത്തെ റീചാർജ് ഏകദേശം 3999 രൂപയ്ക്ക് അടുത്ത് വരും. അത് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
ശരി ശരി ശരി.
Okay, thank you.
Thank you, thank you, thank you.
Okay ചേച്ചി, ഇവിടെ സൂപ്പർ ഓഫറാണല്ലോ. ഈ അണ്ടിപ്പരിപ്പിനൊക്കെ എന്തുവാ വില?
ഇത് വിലക്കുറവില്ലയോ? ഇത് വെളിയിൽ ചെന്ന 700 രൂപ, ഞാൻ വെറും 499 രൂപയ്ക്ക് ഇങ്ങനെ തരുവാ.
ആണോ? ഉള്ളയാണോടാ?
ഉള്ള കാര്യമില്ലയോ?
അതെ,
ഉള്ള കാര്യം പറഞ്ഞാൽ ഉള്ള കാര്യം മാത്രം.
499 രൂപ കേട്ടോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അടിപൊളി ഓഫർ അല്ലയോ?
പിന്നെ വെളി
സായിപ്പന്മാരെ വട്ടിറക്കുന്ന അണ്ടിപ്പരിപ്പാണിത്.
പിന്നല്ലയോ, വെളി ചെന്ന 700 രൂപ നിങ്ങൾ കൊടുക്കണം.
കൊടുക്കണ
വെറും 499 രൂപയ്ക്ക് മാത്രം. ഞങ്ങൾക്ക് 200 രൂപ ലാഭമേ ഉള്ളൂ.
ANR വന്നാ മതിയല്ലേ? അപ്പൊ നമ്മള് രണ്ടാമത്തെ വിജയം തിരക്കാൻ വേണ്ടി അടുത്ത ഫാമിലി എടുത്തോട്ട് പോവാണ്.
എന്നാടി വന്നാൽ മതി.
അതാണ് നേരെ ഐസ്ക്രീം ഏരിയയിലോട്ട് വന്നിട്ടുണ്ട്. ഹായ് മേഡം, നമസ്കാരം.
ഹലോ.
അപ്പൊ നമ്മളൊരു ചാനലിൽ നിന്ന് വരികയാണ്. അപ്പൊ നമ്മൾ ചാനലിൽ ഒരു വിജയെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാ. അപ്പൊ നമ്മുടെ ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തെ റീചാർജ് ഇപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു സെക്കൻഡ് വിജയി ഒന്ന് തെരഞ്ഞെടുത്ത് തരണം. കാരണം നമ്മൾ ഈ ഒരു കമന്റ് ബോക്സിനകത്ത് നമ്മൾ തരും, സ്ക്രോൾ ചെയ്ത് വിട്ടാൽ മതി. മേഡത്തിന് എത്ര സ്ക്രോൾ ചെയ്യോ അത്ര സ്ക്രോൾ ചെയ്തോ, അവസാനം വരുന്നത് നമ്മൾ ഒരു വർഷം റീചാർജ് ഇപ്പം കൊടുക്കും. ചെയ്തു തരത്തില്ലേ?
ഓക്കെ.
പേരെന്തുവാ?
ഗ്രീഷ്മ, പത്തനാപുരം.
സ്ഥലം എവിടെയാ? പത്തനാപുരത്ത് തന്നെയാ. അപ്പം നമ്മുടെ മേഡം രണ്ടാമത്തെ വിജയം തെരഞ്ഞെടുക്കുക, സ്ക്രോൾ ചെയ്തു. മേഡത്തിന് എത്രത്തോളം ഇഷ്ടമുണ്ടോ അത്ര നേരം മേഡം സ്റ്റോപ്പ് എന്ന് പറയുന്നിടം വരെ നമ്മൾ ഇട്ടിരിക്കും. എത്ര വേണേലും ചെയ്യാം, എത്ര വേണേലും ചെയ്യാം. അതായത് 19.3K comment കിടപ്പുണ്ട്. സ്റ്റോപ്പായി. അപ്പൊ ഏറ്റവും അവസാനത്തെ പേരൊന്ന് വായിച്ചേ.
അസീസ് പള്ളിവലം.
അസീസ് പള്ളിവലപ്പ്. അപ്പം രണ്ടാമത്തെ വിജയം നമ്മൾ തെരഞ്ഞെടുക്കുകയാണ്. മേഡം വളരെയധികം സന്തോഷമുണ്ട്. മോനോട് ഇവിടെ കൊച്ചൊരു ഐസ്ക്രീം കൂടെ, ഐസ്ക്രീം എന്താണ് ഓഫറുള്ളത്?
ഐസ്ക്രീമിൽ ഓഫർ ആണ്ട് 120 രൂപ സ്ട്രോബെറി വെറും 99 രൂപ ഉള്ളു.
ഓളാ കള്ളം പറയരുത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്.
വെറും 99. ഒരു കള്ളമല്ല, ഇത് കൊണ്ടുപോയി നോക്കിയോ. 120 രൂപ കൊടുത്ത് വെളിയിൽ നിന്ന് വാങ്ങണ്ട, 99 രൂപ.
എന്നോട് കൊച്ചൊരു ഐസ്ക്രീം കൊടുത്തരാം. കൊടുത്തോ, കൊടുത്തേരെ, പിടിച്ചോ. വേണ്ടേ, നമ്മളൊരു സ്നേഹ സമ്മാനം ഇരിക്കട്ടെ.
അത്രേ ഉള്ളു.
ഓക്കെ, രണ്ടു പേരുടെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞ് വിജയികളെ. എടാ മോനെ, നിന്റെ പേര് തരുന്നു, അത് ഇതുവരെ ചോദിച്ചില്ല.
എന്റെ പേര് ഷഹീൻ.
ഷഹീൻ. അപ്പൊ ഷഹീനും ഞാനൂടാണ് വിജയികളെ തപ്പി നമ്മുടെ ANR super മാർക്കറ്റിന്റെ അകത്തോട്ട് ഇങ്ങനെ നടക്കുന്നത്. ഇവിടെ അടിപൊളി ഓഫറുകളാണല്ലോ ഇവിടെ മൊത്തം.
ഇവിടെ ഓഫറേ ഉള്ളൂ.
ഓഫറേ ഉള്ളൂ, എല്ലാ സാധനവും ഭയങ്കര വില കുറവ്.
പിന്നെ പിന്നെ വെളിച്ചെണ്ണ 359.
ഇവിടെ വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്തുവാടാ വില ഇവിടെ? 359 രൂപയോ?
ആ വെളിച്ചെണ്ണ 359 ഉള്ളയാണോ?
ഉള്ളതാണോടാ? എനിക്ക് നീ പറയുന്നൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എന്റെ പൊന്നെണ്ണ, നിങ്ങളിഞ്ഞ് വാ, വന്ന് പർച്ചേസ് ചെയ്യുമ്പോഴല്ലേ അറിയത്തുള്ളൂ.
അത് ശരിയാട്ടോ, അത് അവൻ പറഞ്ഞായോ വന്ന് പർച്ചേസ് ചെയ്യാൻ അറിയാൻ പറ്റുന്നത്.
ആ നിങ്ങൾ എനിക്ക് തുടങ്ങിക്കോ.
അപ്പം നമ്മൾ വെളിച്ചെണ്ണ കണ്ടു, ഇനി എന്തുവാടാ വില കുറവിലുള്ളത്? ചെരുപ്പൊക്കെ ഭയങ്കര വില കുറവാണോ?
പിന്നെ എല്ലാത്തിനും വിലക്കുറവാ.
അത് ശരി, എല്ലാ സാധനങ്ങൾക്കും വില കുറവാ. മേഡം നമസ്കാരം, തിരക്കിലാണോ? കൃഷ്ണനോട് നമ്മുടെ ചാനലിൽ നിന്ന് വന്നതാ. അപ്പൊ നമുക്കേ ഒരു ചെറിയ ഒരു വീഡിയോയുടെ മുന്നിൽ നിൽക്കാൻ നാണമാണോ? പ്രശ്നമുണ്ടോ? അല്ല, വേറെ ഒന്നുമില്ല, നമുക്കൊരു വിജയെ കണ്ടെത്താൻ പറ്റും. ഇങ്ങോട്ട് നിന്നേ ഒരു മിനിറ്റ്.
ഒന്ന് നിന്നാ മതി. ആ ബാ.
ഒരു വിജയം തെരഞ്ഞെടുക്കാൻ വേണ്ടി.
അപ്പൊ നമ്മുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, ഒരു വർഷത്തെ റീചാർജ് കൂപ്പൺ കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ അതിന്റെ ഒരു വിജയം ഒന്ന് തെരഞ്ഞെടുത്ത് തരണം. വേറെ ഒന്നും ചെയ്യണ്ട. വേറെ എന്താണ്ട് ഈ ഒരു കമന്റ് ബോക്സ് ഇങ്ങനെ ചുമ്മാ സ്ക്രോൾ ചെയ്ത് വിട്ടാൽ മാത്രം മതി. ഒരു മൂന്നാമത്തെ വിജയം കണ്ടു ഒന്ന് സ്ക്രോൾ ചെയ്ത് വിടുവോ?
ഓ, ശരി ശരി.
ഓ ശരി ശരി ചേച്ചി, ആകെ ടെൻഷൻ ഇല്ല, ടെൻഷൻ ഒന്നും അടിക്കണ്ട. ഇത് ചുമ്മാ അങ്ങോട്ട് സ്ക്രോൾ ചെയ്ത് വിട്ടെ, ഇങ്ങനെ കൈ കൊണ്ട് തള്ളി തള്ളി വിട്ടാൽ മതി. അപ്പോൾ ഇഷ്ട ചേച്ചിയുടെ ഇഷ്ടം എത്രയാണോ അത്രയും വരെ വിട്ടു. എന്നുവെച്ചാൽ 19.3K comment ഇതിലുണ്ട്. ആ പോട്ടെ പോട്ടെ പോട്ടെ, ചേച്ചിയുടെ ഇഷ്ടം കേട്ടോ എപ്പം നിർത്തണമെന്ന് പറയുന്നേ.
ഇല്ല.
ചേച്ചി തകർത്ത് നീക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഏതോ വലിയൊരു ഭാഗ്യവാനുണ്ട്.
ഓക്കെ. ആ ചേച്ചിക്ക് ഇഷ്ടമുള്ളപ്പോ നിർത്താൻ പറയാം പേര്. മതിയോ? പോരാ. ആ പറഞ്ഞോ. ആ അപ്പൊ അവസാനത്തെ പേരാ എഴുതിയിരിക്കുന്നേ? പ്രശാന്ത നായക്. അപ്പൊ പ്രശാന്ത നായകന് മൂന്നാമത്തെ സമ്മാനം അടിച്ചിരിക്കുകയാണ്. എന്നാണ് പ്രശാന്ത് നായക്. അപ്പം അദ്ദേഹമാണ് മൂന്നാം ചേച്ചി. ഇനി നമുക്ക് രണ്ട് വിജയം കൂടെ. ഇവിടെ വാടാ, ഓഫർ തീർന്നോ?
ഓഫർ തീർന്നു വാ.
ഇനി എന്താ ഓഫറുള്ളേ? എന്താ ഓഫർ?
405-ന്റെ കോമ്പോ വേറെ 207.
ആ വെറും പകുതി വിലക്കോ?
207 പറഞ്ഞല്ല.
എടാ നീ ഈ വീഡിയോ എടുക്കാൻ വന്നപ്പോ ഇവിടെ കിടന്നോണ്ട് ഷോ കാണിക്കുവാന്നോ?
എന്റെ പൊന്ന് ഷോ അല്ലെന്ന് ഉള്ള കാര്യമാ.
ഇവിടെ ആൾക്കാർ വരുമ്പോ ഇത് കൊടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ, നാട്ടുകാരെല്ലാം കൊടുത്തിട്ട് ഇടിക്കും.
അവർക്ക് ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞില്ലയോ?
കൊടുക്കുവോ?
കൊടുക്കും, പിന്നെന്താ
ആ എന്നാ പിന്നെ കുഴപ്പമില്ല. എന്നാ വാ വാടാ, അപ്പുറത്തോട്ട് വാ. ചേട്ടോ നമസ്കാരമുണ്ട്. ഞങ്ങളൊരു ചാനലിൽ നിന്ന് വന്നായിരുന്നു. അപ്പൊ ഞങ്ങൾക്കൊരു ചെറിയ ഹെൽപ്പ് ചെയ്യണം.
പറഞ്ഞു പറഞ്ഞു പറ.
അപ്പൊ നമ്മുടെ ചാനലിൽ നമ്മളൊരു കഴിഞ്ഞ ഓണത്തിനൊരു ഗീവ് അവേ വെച്ചിരുന്നു. ഒരു 5 പേർക്ക് ഒരു വർഷത്തെ റീചാർജ് കൂപ്പൺ കൊടുക്കുമെന്ന്. ചേട്ടാ അങ്ങോട്ട് നോക്കാം, കാണുന്നില്ല. അപ്പൊ നമുക്ക് നമ്മുടെ മോളുമായിട്ട് വന്നിരിക്കുമല്ലേ പർച്ചേസിങ്ങിന്. അയ്യോ. അപ്പം നമ്മൾ അതിൽ 5 പേർക്ക് നറുക്കെടുപ്പിലൂടെ നമ്മൾ ഒരു വർഷത്തെ റീചാർജ് കൂപ്പണാണ് കൊടുക്കുന്നത്. നമ്മുടെ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ. അപ്പൊ നമ്മൾ ഏകദേശം 3 പേരെ ഇവിടുന്ന് പലയിടത്തും സെലക്ട് ചെയ്തു. നാലാമത്തെ ഒരാളെ ചേട്ടൻ സെലക്ട് ചെയ്യണം. അപ്പൊ നമ്മളൊരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് അതിന്റെ ഒരു ഇത് വെച്ചിരിക്കുന്നത്. നമ്മുടെ ഈ കമന്റ് ബോക്സിൽ എടുക്കണോ?
ആ ഇല്ല, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എടുക്കണേ. ഈ കമന്റ് ബോക്സിലെ ഇത് നമ്മളൊന്ന് സ്ക്രോൾ ചെയ്ത് വിടുക. ചേട്ടൻ എത്ര, ഏത് 19.3K comments ഉണ്ട്. നിങ്ങൾ സ്ക്രോൾ ചെയ്ത് ഇഷ്ടമുള്ളിടം വരെ വിടാം. അപ്പൊ അതിൽ നിന്ന് അവസാനം വരുന്ന ആൾക്ക് നമ്മൾ ഒരു വർഷത്തെ കൊടുക്കും.
ഓക്കെ.
അപ്പൊ ചേട്ടൻ്റെ പേരെന്തുവാ?
പേര് അൻസാർ, എടത്തറ.
അൻസാർ. എവിടെ സ്ഥലം? എടത്തറ. അപ്പൊ നമ്മുടെ പത്തനാപുരംകാരൻ തന്നെയാണ്. അപ്പം സ്ക്രോൾ ചെയ്ത് വിട്ടു തുടങ്ങിക്കും. ഇഷ്ടം പോലെ ചേട്ടന്റെ ഇഷ്ടം കേട്ടോ. ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ എവിടെ ഇച്ചിരി നെറ്റൊക്കെ ഇച്ചിരി സ്ലോ ഉണ്ട്, എന്നാലും ഇച്ചിരി കിടത്തി വിട്ടു. നെറ്റിന്റെ ഒരു ചെറിയ ആ അവസാനത്തെ പറഞ്ഞു.
നിൽക്കട്ടെ. സജീവ് ആശ.
സജീവ് ആഷയ്ക്കാണ് നമ്മുടെ നാലാമത്തെ, അതായത് ഒരു വർഷത്തെ റീചാർജ് ഉപയോഗിച്ച് 3990 റീചാർജ് ഉപയോഗിച്ച്. ചേട്ടാ വളരെ സന്തോഷമുണ്ട്. ഇതാ കൊച്ചിനൊരു മുട്ടായി കൊടുക്കണം, പോയിട്ട് വാ, എടുത്തോണ്ട് വാ.
പിന്നെന്താ കൊടുക്കാല്ലോ.
പിന്നെ ഒരു മുട്ടായി വന്നിട്ടേ നമ്മൾ പോന്നോളൂ. അവളെ പേരെന്തുവാ?
4 10.
എന്താ വേണം, രണ്ട് മുട്ടായി എടുത്തോടാ. ചോദിച്ചുടനെ കൊച്ചു പേര് പറഞ്ഞ്.
എവിടാ എന്താ പരിപാടി?
ഇല്ല, കുറച്ച് സാധനമായിട്ട് വാങ്ങണം, അങ്ങനെ ഇറങ്ങിയത്.
നല്ല ഓഫർ ഉണ്ടോ ഇവിടെ?
ആ, കുഴപ്പമില്ല.
അത്യാവശ്യം സാധാരണക്കാർക്കൊക്കെ താങ്ങാൻ പറ്റുന്നില്ലേ? ഒരുപാട് വില കുറവുണ്ട്.
പിന്നെന്താ.
ഇവിടെ കയറി പലരോടും ചോദിച്ചപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് നല്ല ഓഫർ കാര്യങ്ങളുണ്ടെന്ന്. അപ്പം നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തതുകൊണ്ടും ആ ഇത് പിടിച്ചോ. ഉണ്ടോ പല്ലൊക്കെ മുഴുവൻ എടുത്തിരിക്കുകയാണോ? അമ്മ വഴക്ക് അറിയോ ഇതോടി ചെല്ലുമ്പോ? അപ്പം ചേട്ടാ വളരെയധികം സന്തോഷം. ഓക്കെ, അപ്പൊ നമ്മൾ ഏകദേശം 4 പേരെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അഞ്ചാമത്തെ ആളെ നമ്മൾ സെലക്ട് ചെയ്യാൻ പോവാ, അവസാനത്തെ വിജയി. അപ്പൊ നമ്മുടെ അഞ്ചാമത്തെ വിജയി, അവസാനത്തെ വിജയി, അപ്പൊ നമ്മൾ തെരഞ്ഞെടുക്കാൻ പോവാണ്. ചേട്ടാ നമസ്കാരമുണ്ട്, പേരെന്തുവാ?
രതീശൻ.
രതീഷ്. എവിടെ സ്ഥലം? എവിടെയാ?
ഞാൻ ഇവിടെ തന്നെ, അടുത്ത് തന്നെ.
അടുത്ത് തന്നെയാ.
ഞാൻ പറ്റി ഓഫറുണ്ട്, ഓഫറുണ്ടായിരുന്നു നമ്മളിത് വരുന്നത്.
അപ്പൊ ഇവിടെ ഓഫറൊക്കെ ഉണ്ടോ? അടിപൊളി ഓഫറാ അല്ലേ? ഓഫറിനോട് ഓഫർ, അതുകൊണ്ടാണ് ഇത്ര ആളും തിരക്കൊക്കെ. അപ്പൊ നമ്മുടെ ചാനൽ വഴി നമ്മൾ ഓണത്തിന് ഒരു ഗീവ് അവേ വെച്ചിരുന്നു. 5 പേർക്ക് ഒരു വർഷത്തെ റീചാർജ് കൂപ്പൺ, ഏകദേശം 3999 വരുന്ന ഒരു റീചാർജ് കൂപ്പൺ ഒരാൾക്ക് കിട്ടുന്നത്.
അല്ല,
അതായത് നമ്മുടെ വീഡിയോകൾ കാണുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, തിരഞ്ഞെടുക്കപ്പെടുന്ന 5 പേർക്കാണ് വെച്ചിരുന്നത്. അപ്പൊ നമ്മൾ അതിന്റെ വിജയം ഇന്ന് തെരഞ്ഞെടുക്കുക. 4 പേരെ ഏകദേശം തെരഞ്ഞെടുത്ത് കഴിഞ്ഞു. ഇനി അഞ്ചാമത്തെ അവസാനത്തെ വിജയെ ചേട്ടന്റെ കയ്യിലിരിക്കും, ആർക്കും ഒരു വർഷത്തെ റീചാർജ് കൂപ്പൺ കിട്ടണമെന്നുള്ളത്. അപ്പൊ എന്ന് വെച്ചാൽ നമുക്ക് 19, നമ്മുടെ ആ ഒരു വീഡിയോയ്ക്ക് 19.3K comments ഉണ്ട്. അപ്പൊ ഈ കമന്റ്സ് സ്ക്രോൾ ചെയ്ത് വിടുക. ചേട്ടൻ എപ്പം നിർത്തണം അത്രയും നേരം അതിൽ അവസാനം വരുന്ന ആൾക്ക് ഞാൻ ഒരു വർഷത്തെ റീചാർജ് ഇപ്പം ഫ്രീ ആയിട്ട് അങ്ങ് ചെയ്തു കൊടുക്കും.
ആ ശരി, ചെയ്യാം.
അപ്പം ചെയ്യുമല്ലോ?
പിന്നെന്താ,
അപ്പൊ നാണ്ടെ തുടങ്ങാണ്. ചെയ്യോ? തുടങ്ങിക്കോ.
ഇത് ചെയ്തിട്ടാ മതി.
എപ്പം നിർത്തണോ തോന്നുന്നു അപ്പം നിർത്തിയാൽ മതി കേട്ടോ. എന്റെ മുഖത്ത് ഞാൻ പറഞ്ഞിട്ടൊന്നും നിർത്തണ്ട. ചേട്ടൻ തകർത്തിക്കുക. 19,000 പേരെ, അതായത് 19,000 കഴിഞ്ഞിട്ടേ എടുക്കൂ. ആ
അറിയണമല്ലോ എങ്ങനെ
ചേട്ടൻ ഇഷ്ടത്തിന് എത്ര വേണേലും ചെയ്യാം.
ഞാൻ സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടോ?
ചേട്ടൻ നിർത്തിയിട്ട് അവസാനത്തെ ആരാന്നൊക്കെ പേര് വായിച്ചാൽ മതി. എനിക്ക് ആ അവസാനത്തെ ആരാ?
ഇത് വൈ
ഏറ്റവും അവസാനത്തത് അസീന.
ആ സീന.
അസീന സതീശൻ. അങ്ങനെ നമ്മുടെ അഞ്ചാമത്തെ വിജയം നമ്മൾ തെരഞ്ഞെടുത്തു. ചേട്ടാ വളരെയധികം നന്ദിയുണ്ട് കേട്ടോ.
thank
അപ്പൊ നമ്മുടെ ഇവിടെ ഒരുപാട് ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ഓക്കെ,
വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല വില കുറവിൽ സാധനങ്ങൾ കൊണ്ടുപോകാം.
പിന്നെ കിട്ടുന്നുണ്ട്.
അപ്പൊ നമ്മുടെ ഈ ഒരു വാടാ നീ വാ, ഇവനെ നമുക്ക് വേണ്ട. ഇവനവിടെ പെർഫ്യൂമിന് എന്തോടെ ഓഫറുള്ള ഇവിടെ?
പെർഫ്യൂമിനൊക്കെ ആണ്ട് 245, വാക്സിനാണ്ട് വെറും 179 ഉള്ളൂ.
എല്ലാം വില കുറവാ.
എല്ലാം വിലക്കുറവ്. വേണ്ട, അര കിലോ തേയിലയുടെ അര കിലോ പഞ്ചസാര ഞാൻ കൊടുക്കുക.
എല്ലാം അര കിലോ തേയിലൂടെ അര കിലോ പഞ്ചസാരയോ?
ആ, അത് ഈസ്റ്റർ മതി.
വെള്ളം മാത്രം മതി വീട്ടിൽ കേട്ടോ ഇനി. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു വിജയിയെ തെരഞ്ഞെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് 5 പേരെയും നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഈ 5 പേരും എന്നെ കോണ്ടാക്ട് ചെയ്യുക. ഒരു വർഷത്തെ റീചാർജ് കൂപ്പൺ ഈ 5 പേർക്ക് ഞാൻ ഫ്രീ ആയിട്ട് അങ്ങ് ചെയ്തു തരും. അതോടൊപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്ന പത്തനാപുരം, കൂടൽ, പട്ടാഴി, ഏനാത്തൊക്കെ ഉള്ളവര്
ആ, ഓൾ കേരള എന്ന് പറ. ആ,
ഏറ്റവും വില കുറവില് പഞ്ചസാര, അരി സാധനങ്ങളൊക്കെ വേണമെങ്കിൽ നേരെ ANR super മാർക്കറ്റിലോട്ട് വരാം കേട്ടോ. മതി.
ഇറങ്ങിക്കോ.
അപ്പൊ നമ്മുടെ ഈ ഒരു ഇതിലിരിക്കുന്ന വെച്ചാൽ ഏകദേശം ഒരു മാസത്തേക്ക് ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ A to Z സാധനം, അതായത് 20 കിലോ അരി അടക്കം ഇല്ലടാ?
പിന്നില്ലയോ?
എല്ലാ സാധനങ്ങളും ഉണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനമായിട്ടുള്ളൊരു ബാസ്ക്കറ്റുമായിട്ട് നമ്മൾ വരികയാണ്.
കർപ്പൂരം വരെ ഉണ്ട്.
അപ്പം നമ്മുടെ ഇന്ന് ഇവിടെ ആരെങ്കിലും നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം പുറകോട്ട് പോക്കോ. ചേച്ചി പേരെന്തുവോ? മിനി. നമ്മുടെ V channel Facebook page, Insta page, YouTube channel follow ചെയ്തിട്ടുണ്ടോ? മൂന്നും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇത് ഫ്രീ ആയിട്ട് തരും, ഒരു മാസത്തേക്കുള്ള അരി സാധനങ്ങളും.
ഇല്ല.
ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
നമ്മളെ ആർക്കും അറിയത്തില്ല. ഇല്ലാരുണ്ട്? വാ, ഇങ്ങോട്ട് വാ. വാടാ. ചേച്ചി തിരക്കിലാണോ? ചേച്ചി പോവാന്നോ? അണ്ണാ ഞങ്ങളൊരു ചാനലിൽ നിന്ന് വരുവാ. അണ്ണേ ഇത്രയും ഒരു മാസത്തെ അരി സാധനങ്ങളും ഫ്രീ ആയിട്ട് തരാം. Village media page, Facebook, Insta, YouTube channel follow ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ 3000 രൂപയുടെ സാധനം ഫ്രീ ആയിട്ട് തരുവാ. ചെയ്തിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്.
കണ്ടിട്ടുണ്ട്, ഫോളോ ചെയ്തിട്ടില്ല.
ഇല്ല.
ഓക്കെ, അപ്പം എന്ത് ചെയ്യും? ചേച്ചി തിരക്കിലാണോ? ബ്രോ ഇനി വന്നേ, ഇങ്ങോട്ട് വന്നേ. നിന്നെയാണോ വിളിച്ചേ? അവന് നാണോ? എടാ ഇങ്ങോട്ട് വന്നേ. ഞങ്ങളൊരു ചാനലിൽ നിന്ന് വരുവാ. എന്റെ ചാനലിന്റെ പേര് V channel എന്നാ. നമ്മുടെ വി ചാനലിന്റെ പേജ്, ഫേസ്ബുക്ക് പേജ്, പിന്നെ യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റാ പേജ്, ഇത്രയും സാധനം ഫോളോ ചെയ്തിട്ടുണ്ട്. അതാണ്ട് ഒരു മാസത്തേക്കുള്ള അരി സാധനം ഇപ്പൊ ഫ്രീ ആയിട്ട് തരും. ഇത് ഏതെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഞാൻ ഫോൺ എടുത്തില്ല.
ഫോൺ എടുത്തില്ല, എന്ത് ചെയ്യാം?
ഭാഗ്യം നഷ്ടപ്പെട്ടു.
ഭാഗ്യം നഷ്ടപ്പെട്ടു. ദാണ്ട് ഇവിടെയും കൂടെ ഒന്ന് ചോദിച്ചേരെ. വാ അണ്ണാ. ഫോളോ ചെയ്തിട്ടില്ല അണ്ണൻ കാണുമ്പോഴേ പറയാ, കണ്ടിട്ട് പോലും ഇല്ലടാ, നിന്നെ അറിയത്ത് പോലും ഇല്ലെന്ന്. ഇനി ഈ ഇരിക്കുന്ന ഒരു മാസത്തെ വീട്ടു സാധനങ്ങളെല്ലാം നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്കുള്ളതാണ്. കാരണം നമ്മളെ ആർക്കും അറിഞ്ഞൂടായിരുന്നു, നമ്മുടെ ചാനലൊന്നും ആരും ഫോളോ ചെയ്തിട്ടില്ല. ഇനി വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് ഞാൻ ഇതങ്ങ് ഫ്രീ ആയിട്ട് തരാൻ പോവാ. കൊടുത്തേക്കട്ടാ?
പിന്നെ കൊടുത്തു.
അപ്പൊ കൊടുക്കാൻ പോവാ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് ഷെയർ ചെയ്യുന്നതും തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ഒരു മാസത്തെ അരിയും സാധനങ്ങളും ഞാൻ ഫ്രീ ആയിട്ടൊക്കെ തരും. അപ്പൊ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തോ, കമന്റ് ചെയ്തോ, ഷെയർ ചെയ്തോ. അപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
ഓക്കെ.